പ്രഭാത പ്രാർത്ഥന, അനുദിന വചനവും വിചിന്തനവും. Penuel, face of God.
മർക്കോസിന്റെ വിശുദ്ധ സുവിശേഷം അധ്യായം ആറ് അൻപത്തിമൂന്ന് മുതൽ അൻപത്തിയാറ് വരെയുള്ള തിരുവചനങ്ങൾ.
അവർ കടൽ കടന്ന് ഗനേസറത്തിൽ എത്തി. വഞ്ചി കരയ്ക്കടുപ്പിച്ചു. കരയ്ക്കിറങ്ങിയപ്പോൾ തന്നെ ആളുകൾ അവനെ തിരിച്ചറിഞ്ഞു. അവർ സമീപപ്രദേശങ്ങളിലെല്ലാം ഓടി നടന്ന് രോഗികളെ കിടക്കയിലെടുത്ത് അവനുണ്ടെന്ന് കേട്ട സ്ഥലങ്ങളിലേക്ക് കൊണ്ടുവരാൻ തുടങ്ങി. ഗ്രാമങ്ങളിലോ നഗരങ്ങളിലോ നാട്ടിൻപുറങ്ങളിലോ അവൻ ചെന്നിടത്തൊക്കെ ആളുകൾ രോഗികളെ കൊണ്ടുവന്ന് പൊതുസ്ഥലങ്ങളിൽ കിടത്തിയിരുന്നു. അവൻ്റെ വസ്ത്രത്തിൻ്റെ വിളുമ്പിലെങ്കിലും സ്പർശിക്കാൻ അനുവദിക്കണമെന്നവർ അപേക്ഷിച്ചു. സ്പർശിച്ചവരെല്ലാം സുഖം പ്രാപിക്കുകയും ചെയ്തു.
സുവിശേഷ വിചിന്തനം.
രോഗശാന്തി ശുശ്രൂഷ യേശുവിൻ്റെ പ്രവർത്തനത്തിൻ്റെ ഒരു മുഖമുദ്രയായിരുന്നു. അതിനാലാണ് യേശു ചെല്ലുന്നിടത്തെല്ലാം ആളുകൾ രോഗികളെയും കൂട്ടി വന്നെത്തിയത്. ആളുകൾ പ്രദർശിപ്പിക്കുന്ന ആഴത്തിലുള്ള വിശ്വാസവും അവിടുത്തെ ശുശ്രൂഷ സ്വീകരിക്കുന്നതിൽ അവർ പ്രകടിപ്പിച്ച ആവേശവുമായിരിക്കണം രോഗശാന്തി നൽകാൻ യേശുവിനെ പ്രേരിപ്പിച്ചത്. യഥാർത്ഥ വിശ്വാസം ഉള്ളിടത്ത് ദൈവം അത്ഭുതങ്ങൾ പ്രവർത്തിക്കുമെന്ന സത്യത്തെ ഒരിക്കൽ കൂടി ഈ സുവിശേഷ ഭാഗം വ്യക്തമാക്കുന്നു. യേശു ചെന്നിടത്തൊക്കെ രോഗികൾ തിങ്ങിക്കൂടിയിരുന്നു. കാരണം ഇതിനോടകം യേശു സൗഖ്യദായകൻ എന്ന രീതിയിൽ പ്രശസ്തനായിരുന്നു. അവൻ്റെ വസ്ത്രത്തിൻ്റെ വിളുമ്പിലെങ്കിലും സ്പർശിക്കാൻ അനുവദിക്കണമെന്ന് അവർ അപേക്ഷിച്ചു. കാരണം രോഗികൾക്ക് അത് വിശ്വാസത്തിൻ്റെ സ്പർശനമായിരുന്നു. വിശ്വാസത്തിൻ്റെ ഈ സ്പർശനം ആന്തരികവും ബാഹ്യവുമായ സൗഖ്യത്തിലേക്ക് നയിക്കുന്നു. ആഴമായ വിശ്വാസത്തിനായി നമുക്കും പ്രാർത്ഥിക്കാം.